ഹായ്, എല്ലാവർക്കും Bajarang daily life സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി പൊള്ളിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ മത്തി വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് നമുക്ക് കിട്ടണം. വറുത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കണം. ഇതിന് പൊള്ളിക്കുന്നതിനായിട്ട് നമുക്ക് മസാല, ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി വേണം, ഒരു പച്ചമുളക്. അത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു തക്കാളി വേണം, ഒരു ചെറിയ സവോളയാണെങ്കിൽ 2-3 സവോള മതി, ഇച്ചിരി കറിവേപ്പില. ഞാൻ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു. അതിനകത്ത് ഞാൻ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് ജസ്റ്റ് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് പിന്നെ നമുക്ക് ആ ബാക്കി വന്നേക്കുന്ന എല്ലാ സാധനവും കൂടെ നമുക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചി ഇട്ട്, ഞാൻ ഇഞ്ചി ഇട്ടിട്ട് അതുകൂടെ ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്താട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ അതും കൂടി ഒന്ന് മൂത്ത് നന്നായി ഇതായിട്ട് വരണം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും സവോളയും തക്കാളി എല്ലാം ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ടൊന്ന് വഴന്ന ശേഷം മാത്രമേ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ ആ മീൻ എല്ലാം ഒരു സൈഡ് മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറ സൈഡൊന്ന് മറിച്ചിടുക മീൻ്റേത്. നന്നായിട്ടത് ഇപ്പുറ സൈഡും കൂടി ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന ശേഷം മാത്രമാണ് നമുക്കത് എടുത്ത് മസാലയൊക്കെ ചേർത്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളൊക്കെ മത്തി പൊള്ളിച്ച് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, മത്തി പൊള്ളിച്ച് നോക്കിയതൊക്കെ. പിന്നെ സാധാരണ കരിമീനൊക്കെയാണ് പൊള്ളിക്കാറുള്ളത്. മത്തിയും കൂടുതൽ പേര് പൊള്ളിക്കാറുണ്ട്. ഇത് പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ എനിക്കറിയാവുന്ന ഒരു രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ കരിമീനൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും പൊള്ളിച്ച് നോക്കാമെങ്കിൽ. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നു. അപ്പം അതിനകത്തേക്ക് ഞാൻ സവോള ഇട്ട് കൊടുക്കുവാണ്. സവോള ഇട്ട് നല്ലപോലെ ഒന്ന് അത് വഴന്ന് വരണം. സവോള നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം മാത്രമേ തക്കാളി ഇടാവുള്ളൂ. ഞാനപ്പം അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സവോളയ്ക്കകത്തേക്ക്, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? സവോളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് ഉപ്പിട്ട് കൊടുക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്നൊന്ന് വഴന്ന് വരും. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ മീൻ ലാസ്റ്റ് ഇട്ടേക്കുന്ന മീനും കൂടെ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ, ലാസ്റ്റ് മീനും കൂടെ. പിന്നെ ഇനിയും നമുക്ക് അടുത്ത സെക്ഷനും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം മീൻ്റേത്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മസാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് സെറ്റാക്കിയേക്കാം.
സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റി അതിനെ വേകണം. വെന്ത് നമുക്ക് ഈ സവോളയുടെ കൂട്ടത്തിൽ നന്നായിട്ട് വേകണം. അതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചേക്കാം തക്കാളി, എങ്കിലേ അതിനകത്തേക്ക് വെന്ത് ഇറങ്ങത്തുള്ളൂ തക്കാളി. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വേകണം. വെന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തക്കാളിയുടെ ആ പുളിയും ഇതുമെല്ലാം ഒന്ന് നന്നായിട്ട് സവോളയുടെ കൂട്ടത്തിൽ ഇളകി വരണം. ഇനി നമുക്ക് അതിന് വേണ്ടി മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ ഈ വഴന്ന് വെച്ചേക്കുന്നതിലേക്കിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം മസാലയൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അതൊന്ന് ഇതാക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുത്ത മസാല ഇതും കൂടെ ഒന്ന് ആക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന മത്തിയും കൂടി ഇട്ട് കൊടുക്കണം. മത്തിയും കൂടി ഇട്ട് കൊടുത്ത് ആ മത്തി മസാലയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് ആ മസാലയെല്ലാം, മസാലയിലെ എരിവും ആ ഉപ്പും നമ്മൾ ഒഴിച്ച പുളിവെള്ളം ഇതുമൊക്കെ ഇല്ലേ, ആ പുളി ഇതുമെല്ലാം നമ്മുടെ മത്തിക്കകത്തേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മീൻ പൊള്ളിച്ചെടുക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് കിട്ടത്തേ ഉള്ളൂ. ഞാൻ പിന്നെ ഇവിടെ ഞാൻ ഇന്ന് മീൻ പൊള്ളിക്കുമ്പോഴത്തേക്കും ഈ മസാലയ്ക്കകത്തേക്ക് എടുക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് ഈ തേങ്ങാപ്പാലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ തേങ്ങാപ്പാലും കൂടെ ഇട്ട് തേങ്ങാപ്പാലും ഈ മസാലയുടെ എരിവും ഇതുമെല്ലാം കൂടെ ചേർന്ന് മത്തിക്കകത്ത് പിടിക്കണം. അപ്പം നമുക്കതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വാഴയിലയൊക്കെ ഒന്ന് വാട്ടി നമുക്കതിനകത്ത് വെച്ചിട്ട് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് നോക്കാം അത് ആയിട്ടുണ്ടോ എന്ന്. കറക്റ്റ് പാകത്തിന് വന്നിരിക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ല മണം വരുന്നുണ്ട്. ഞാനൊരു വാഴയില കീറി കഴുകി വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാട്ടി വെച്ചതിനകത്തേക്ക് ഞാൻ ഈ മീനും മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന മത്തി വെച്ച് കെട്ടി നന്നായിട്ട് പൊതിഞ്ഞിട്ട് ജസ്റ്റ് വാഴയിലയുടെ ഇതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് വെച്ചൊന്ന് കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുത്തിട്ട് ഒരു പാന് ഞാനവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പാനിനകത്തേക്ക് എടുത്തിട്ട് പിന്നെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് ഇതൊന്ന് നന്നായിട്ട് രണ്ട് വശവും കരിയാതെ നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം. അങ്ങനെ പൊള്ളിച്ചെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പാനിലേക്ക് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 സെക്കൻഡ് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടൊന്ന് പൊള്ളിച്ചാൽ മതി. ഇപ്പം നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം വാഴയിലയുടെ മണവും ആ തേങ്ങാപ്പാലിൻ്റെ മണവും ഇതെല്ലാം കൂടെ നല്ല സൂപ്പർ മണമായിട്ടാണ് വരുന്നത്. നല്ല മണമെന്ന് പറഞ്ഞാൽ അടിപൊളി മണമാണ് വരുന്നത്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.